സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച എമ്പുരാനിൽ ഫഹദ് ഫാസിൽ ഉണ്ടോ എന്നാണ്. മോഹൻലാൽ പങ്കുവച്ച ഒരു ഫോട്ടോയ്ക്ക് പിന്നാലെയാണ് ഈ ചോദ്യം ഉയർന്നത്. പൃഥ്വിരാജിനും ഫഹദിനുമൊപ്പമുള്ള ഫോട്ടോയാണ് മോഹൻലാൽ പങ്കുവച്ചത്. സയ്യദ് മസൂദിനും രംഗയ്ക്കുമൊപ്പം എന്നാണ് ഫോട്ടോയ്ക്കൊപ്പം മോഹൻലാൽ കുറിച്ചത്. സെക്കൻഡുകൾ കൊണ്ട് ഈ ഫോട്ടോ ചർച്ചയായി. നിരവധി കമന്റുകളാണ് മോഹൻലാൽ പങ്കുവച്ച ഫോട്ടോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഫഹദ് എമ്പുരാനിൽ ഉണ്ടാകുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അപ്പോൾ പോസ്റ്ററിൽ കണ്ട പുറം തിരിഞ്ഞു നിൽക്കുന്ന ആൾ ഫഹദ് ആണല്ലേ? ആ വെള്ള ഷർട്ടുകാരന്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ എമ്പുരാൻ പോസ്റ്ററിൽ വെള്ള ഷർട്ടിട്ട് തിരിഞ്ഞു നിൽക്കുന്നത് കണ്ടത് ഫാഫ തന്നെ. എമ്പുരാനിൽ രംഗണ്ണന്റെ മാസ് എൻട്രി പ്രതീക്ഷിക്കാമോ? ഫഹദാണോ വില്ലൻ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. തീ കത്തി രണ്ടായി കീറിപ്പോയ തുണിയുടെ മറവിൽ വെള്ള ഷർട്ടണിഞ്ഞ് ഒരാൾ നിൽക്കുന്ന എമ്പുരാൻ പോസ്റ്റർ വലിയ ചർച്ചയായിരുന്നു. ഷർട്ടിൽ ഒരു ഡ്രാഗൺ ചിത്രവുമുണ്ട്. മോഹൻലാലിനെയും ഈ പോസ്റ്ററിൽ അവ്യക്തമായി കാണാം. പോസ്റ്ററിലുള്ളത് ആരാണെന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. മോഹൻലാൽ പുതിയ ചിത്രം പങ്കുവച്ചതോടെ ഇത് ഫഹദാണെന്ന് ആരാധകർ പറയുന്നത്. പോസ്റ്റർ വന്ന സമയത്ത് പല നടന്മാരുടെയും പേരും കേട്ടിരുന്നു. മമ്മൂട്ടി എമ്പുരാനിലുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന സിനിമയായതുകൊണ്ട് തന്നെ ആരാധകരുടെ പ്രതീക്ഷ ഉയരത്തിലാണ്. എമ്പുരാൻ പാൻ ഇന്ത്യ റിലീസായിട്ടാണ് തിയേറ്ററുകളിലെത്തുന്നത്. 8 സംസ്ഥാനങ്ങളിലും 4 രാജ്യങ്ങളിലുമായി 14 മാസം കൊണ്ടാണ് എമ്പുരാൻ ചിത്രീകരിച്ചത്. ചിത്രത്തിൽ മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ എന്നിവർക്ക് പുറമെ മഞ്ജു വാര്യർ, സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രജിത്ത്, സാനിയ അയ്യപ്പൻ, നൈല ഉഷ, അർജുൻ ദാസ് എന്നിങ്ങനെ വലിയ താരനിരയാണുള്ളത്. ഒന്നാം ഭാഗമായ ലൂസിഫറിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. എന്തായാലും ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.